എ ഡി ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തൊന്ന് ജൂൺ പതിനേഴാം തീയതി ഡെക്കാൻ പീഠഭൂമിയിലെ ബുർഹാപൂർ പ്രവിശ്യയിലെ മുഗൾ ചക്രവർത്തിയും പൂർണ്ണ ഗർഭിണിയായ ഭാര്യയും കൂടി ചതുരംഗം കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനിടെയുണ്ടായ പ്രസവവേദനയ്ക്കിടെ മരണത്തോട് മല്ലടിക്കുമ്പോൾ ആ യുവതി ഭർത്താവിൻ്റെ കൈപിടിച്ച് ഒരു സത്യം ചെയ്യിക്കുന്നു. നമുക്കിടയിലെ പ്രണയം നിങ്ങളുടെ ജീവിതത്തിലെ അവസാനത്തേതാകണം. ഇനി ആരെയും വിവാഹം കഴിക്കരുത്. നിത്യപ്രണയത്തിന്റെ ഓർമ്മയ്ക്കായി ഒരു അനശ്വര സ്മാരകം പണിയണം. അതിൽ എന്നെ അടക്കണം. സ്വപ്നങ്ങളിൽ മാത്രം കണ്ടിട്ടുള്ള ഈ ഭൂമിയിലെ ഒരു സ്വർഗം തന്നെ ആയിരിക്കണം എന്ന് പറഞ്ഞ് ഇഹലോകവാസം വെടിയുന്നു. ആ ചക്രവർത്തിയുടെ പേര് shajahan, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേര് mumthas mahal. ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ agra യിൽ yamuna തീരത്ത് വെള്ളക്കല്ലിൽ ഒരു ലോകാത്ഭുതം തന്നെ പണി കഴിപ്പിക്കുന്നു. ആ സ്മാരകത്തിന്റെ പേര് tajmahal. ഒരുപാട് കഥകളും കെട്ടുകഥകളും നിറഞ്ഞതാണ് താജ്മഹലിന്റെ ചരിത്രം. അതൊന്ന് കാണാനായി ഏകദേശം രാവിലെ ആറരയോടെ അവിടെ എത്തിച്ചേർന്നു. രാവിലെ എത്തിയാൽ സൂര്യോദയം കൂടി കണ്ടുവരാം. സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞാണ് അകത്തോട്ട് വിടുന്നത്. ലഗേജുകളും ഫുഡ് ഐറ്റംസും ഒന്നും അകത്തേക്ക് വിടില്ല. താജ്മഹലിന് ചുറ്റുമായി ഒരു മതിൽ പോലെ നിലകൊള്ളുന്ന മറ്റു കെട്ടിട സമുച്ചയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത് ചുവന്ന മണൽക്കൽ ഉപയോഗിച്ചാണ്. കടന്നു ചെന്നപ്പോൾ കണ്ട ആദ്യത്തെ കാഴ്ച തന്നെ അതിമനോഹരമാണ്. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന tajmahal.
It has just begun as she puts her hand in mine.
ഏകദേശം നാൽപ്പത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് മുന്നൂറ്റി എഴുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഉസ്താദ് അഹമ്മദ് ലാഹോരിയായിരുന്നു ഇതിന്റെ ആർക്കിടെക്ടർ. ശവകുടീരത്തിന്റെ നിർമ്മാണം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ പൂർത്തിയായെങ്കിലും അഞ്ച് വർഷത്തേക്ക് കൂടി തുടർ പ്രവർത്തനങ്ങൾ നടന്നു. മുംതാസ് മഹലിന്റെ പന്ത്രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ച് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി ആറിന് shajahan നടത്തിയ ഒരു ചടങ്ങായിരുന്നു ശവകുടീരത്തിൽ നടന്ന ആദ്യ ചടങ്ങ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്ന് tajmahal സമുച്ചയം പൂർത്തിയായി എന്നാണ് വിശ്വാസം.
Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild.
Our hearts beat to the city streets. We began to feel the fire. We rise like
ഈ മാർബിൾ കൊട്ടാരം കാണാൻ പോകുന്നതിന് മുമ്പായി നമുക്ക് കിറ്റുകൾ കൊണ്ടുള്ള ഷൂകൾ നൽകുന്നതാണ്. ഇവിടെയും ചെക്കിംഗ് ഉണ്ട്. അതിനുശേഷമാണ് നമ്മളെ അകത്തോട്ട് കടത്തിവിടുന്നത്.
and it's just begun.
ഇന്നത്തെ പോലെ ടെക്നോളജികൾ അത്രയൊന്നും വികസനമില്ലാത്ത ആ കാലഘട്ടത്തിൽ മാർബിളുകളിൽ ഇങ്ങനെയൊക്കെ കൊത്തി ഉണ്ടാക്കിയത് ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി ഈ tajmahal പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇവിടം വരെ നമുക്ക് ക്യാമറ അനുവദനീയമായിട്ടുള്ളൂ. ശവകുടീരത്തിനകത്തോട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല.
We're gonna, we're gonna be two hearts running wild.
ഇതിനകത്തൂടെ കയറി മുകളിൽ ചെല്ലുമ്പോൾ ഉള്ള ഒരു കാഴ്ച അതിമനോഹരമാണ്. നമ്മുടെ yamuna നദി ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. കണ്ണെടുക്കാൻ തോന്നാത്ത അതിമനോഹരമായ ഒരു കാഴ്ച. ഈ മാർബിൾ കൊട്ടാരത്തിനകത്ത് shajahan ന്റെയും മുംതാസ് മഹലിന്റെയും ശവകുടീരങ്ങൾ സ്ഥിതി ചെയ്യുന്നു. ശവകുടീരങ്ങൾ വെളുത്ത മാർബിൾ കൊണ്ട് നിർമ്മിച്ചതും വിലയേറിയ കല്ലുകൾ പതിച്ചതുമാണ്.
Pass, we're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be two hearts running wild. The moonlight, the summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. We're gonna, we're gonna be, We're gonna, we're gonna be two hearts running wild. Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവരുതേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ thanks for watching. Bye.